Saudi super കപ്പിൽ അൽ ഹിലാലും അൽ നാസറും തമ്മിലുള്ള മത്സരത്തിൽ അൽ നാസർ പരാജയപ്പെടുകയും സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. തോൽവിയോടെ അൽ നാസർ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായി. മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ അൽ ഹിലാൽ താരമായ അൽബുലായി റൊണാൾഡോയെ പ്രകോപിപ്പിക്കുകയും തുടർന്ന് അതിന്റെ പ്രത്യാഘാതമായി ക്രിസ്ത്യാനോ എൽബോയിലൂടെ താഴെയിടുകയുമായിരുന്നു. ഇതിനു പിന്നാലെ റഫറി റൊണാൾഡോയ്ക്കെതിരെ ഡയറക്റ്റ് റെഡ് കാർഡ് നൽകി. ഇതിനുശേഷം റൊണാൾഡോയ്ക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ അൽബുലായി ആരാണ്? സൂപ്പർ താരങ്ങളെ തിരഞ്ഞുപിടിച്ചുള്ള ഈ പ്രകോപനം എന്തിന്? ഖത്തർ ലോകകപ്പിൽ സൗദി അർജന്റീന മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് മെസ്സിയെ പ്രകോപിപ്പിക്കുന്നത്. പിന്നീട് ലൂയിസ് സുവാരസിനോടും ലെവൻഡോസ്കിയോടും ബ്രസീൽ സൂപ്പർ താരം സാക്ഷാൽ നെയ്മറോടും കൊറിയൻ താരം സൺഹ്യൂമിനോടും ഇദ്ദേഹം ഇതുപോലെ തന്നെ പെരുമാറിയിട്ടുണ്ട്. അൽബുലായിയുടെ പ്രകോപനം തുടർക്കഥയാണ്. ആരും അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ക്രിസ്ത്യാനോ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറയുന്നതല്ല. അൽബുലായി അത് അർഹിക്കുന്നു. ഈ ആറ്റിറ്റ്യൂഡിനുള്ള മറുപടി ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.